സ്വന്തം പാൻകാർഡ് ഉപയോഗിച്ച് മറ്റൊരാൾക്ക് SBI ലോൺ നൽകിയെന്ന പരാതിയുമായി കണ്ണൂർ സ്വദേശി മധു ഗോപൻ. ലോൺ എടുത്തയാൾ തിരിച്ചടയ്ക്കാതെ സിബിൽ സ്കോർ നഷ്ടപ്പെട്ടെന്നും ബാങ്കുകളിൽ നിന്ന് ലോൺ ലഭിക്കാത്ത അവസ്ഥയാണെന്നുമാണ് പരാതി. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ 1 കോടിയിലേറെ ടേൺ ഓവറുള്ള രണ്ട് കടകളും അടച്ചിട്ടിരിക്കുകയാണെന്നും മധു ഗോപൻ പറയുന്നു.
തന്റെ പാൻകാർഡ് ഉപയോഗിച്ച് SBI മറ്റൊരാൾക്ക് ഹൗസിംഗ് ലോൺ നൽകിയതിനെ തുടർന്ന് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനാകുന്നില്ലെന്നും കടകൾ അടച്ചുപൂട്ടേണ്ടി വന്നുവെന്നുമാണ് കൂത്തുപറമ്പ് ശങ്കരനെല്ലൂർ സ്വദേശി ജി മധുഗോപന്റെ പരാതി.
പിന്നെ കണ്ണൂർ ഷോപ്പാണെങ്കിലും ഹൈക്കോണ്ട ഡിസ്ട്രിബ്യൂട്ടറായിരുന്നു ഞാൻ. അതിനുവേണ്ടി കൊടുക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് അവിടുത്തെയും ബില്ലിങ്ങിൻ്റെ ഇഷ്യൂ വരും എന്നുള്ളതുകൊണ്ട് ഞാൻ CCO അല്ലെങ്കിൽ ഓവർ ഡ്രാഫ്റ്റോ അങ്ങനെ എന്തെങ്കിലും SBIയോട് ചോദിച്ചു. അന്നേരവും അത് റിജക്റ്റായി. അന്ന് പക്ഷേ എനിക്ക് കാരണങ്ങൾ ഇവർ വ്യക്തമാക്കിയില്ല. പക്ഷേ Kerala ഫൈനാൻസ് കോർപ്പറേഷനും മറ്റുള്ളവരും പറഞ്ഞു, അതായത് നിങ്ങൾക്ക് ഇത് കിട്ടാനുള്ള സാധ്യതയില്ല, നിങ്ങളുടെ ഒരു ഹൗസിംഗ് ലോൺ രണ്ടെണ്ണം പെൻഡിങ്ങാണ്. അങ്ങനെയാണ് എനിക്ക് ഈ ഹൗസിംഗ് ലോണിനെ കുറിച്ച് ഒരു ധാരണ വരുന്നതും ഞാൻ SBIയിൽ അന്വേഷിക്കുന്നതും എൻ്റെ സിബിൽ റിപ്പോർട്ട് പരിശോധിക്കുന്നതും. ആ സമയത്താണ് രണ്ട് ലോണുകൾ ഇങ്ങനെ വേറെ തന്നെ ഞാൻ കാണുന്നത്.
2017-ലാണ് SBI Chalode ശാഖയിൽ നിന്നും മധുഗോപന്റെ പാൻകാർഡ് ഉപയോഗിച്ച് മറ്റൊരു അക്കൗണ്ട് ഉടമയ്ക്ക് വായ്പ അനുവദിച്ചത്. 2019-ൽ ഇതേ ലോൺ പുതുക്കി കൂടുതൽ തുക നൽകുകയും ചെയ്തു. കോവിഡ് കാലത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി വായ്പയ്ക്കായി ബാങ്കിനെ സമീപിച്ചപ്പോഴാണ് നിലവിലുള്ള ലോൺ തിരിച്ചടയ്ക്കാതെ സിബിൽ സ്കോർ നഷ്ടമായെന്നും ലോൺ ലഭിക്കില്ലെന്നും അറിയുന്നത്.
എൻ്റെ പാൻകാർഡ് SBI ഉപയോഗിച്ചായിട്ട് കാണുന്നത് മധുഗോപൻജി എന്ന് പറയുന്ന ആളുടെ പാൻ കാർഡും ഇത് ഇഷ്യൂ ചെയ്തിരിക്കുന്നത് ഒരു ലേഡിക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വീട്ടഡ്രസ്സും എൻ്റെ അഡ്രസ്സ് തന്നെയാണ് കാണുന്നത്. അപ്പം അതിലാണ് എനിക്ക് അവരെ അടയ്ക്കാതെ വന്നുകൊണ്ടായിരിക്കും ഇത് തെറ്റ് വന്നത്. ഇത് ഏത് വർഷമാണ്? 2016 ഏപ്രിൽ മാസമാണ് ആദ്യത്തെ ലോൺ കൊടുത്തതെന്ന് കാണുന്നത്. 2018 9-ാം മാസമാണ് രണ്ടാമത്തെ ലോൺ ടോപ്പപ്പ് ചെയ്തതായിട്ട് കാണുന്നത്.
കണ്ണൂരിലെയും ചാലോടെയും കടകൾ നടത്തിക്കൊണ്ടുപോകാൻ വേറെ വഴിയില്ലാതെ മധുഗോപൻ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പയെടുത്തു. ഇതിനിടയിൽ ആരംഭിച്ച വില്ല പ്രൊജക്ടിന് തുക അനുവദിക്കാനാവില്ലെന്ന് Kerala ഫിനാൻഷ്യൽ കോർപ്പറേഷനും അറിയിച്ചു. എല്ലാത്തിനും കാരണം പാൻകാർഡ് ഉപയോഗിച്ച് SBI മറ്റൊരാൾക്ക് നൽകിയ ലോൺ. ഇതോടെ കടകൾ രണ്ടും അടച്ചിടേണ്ടി വന്നു. കടം കയറി വീട് പോലും ജപ്തി ചെയ്യുന്ന അവസ്ഥയായി.
കടയ്ക്ക് വരുന്ന ചിലവുകൾ പോലും എന്നെക്കൊണ്ട് മീറ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു കാരണം വെച്ചാൽ പലിശ അടയ്ക്കുന്നത് അതിനേക്കാളും മേളിലാണ്. നമ്മളെ കച്ചവടം നമുക്ക് സാധാരണ 10-60 രൂപ 60,000 രൂപയോളം ചിലവ് വരുന്നിടത്ത് 1,20,000 രൂപയോളം എൻ്റെ EMI മാത്രം വരുന്നുണ്ട്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഇവിടുത്തെ ജീവനക്കാർക്ക് കൊടുക്കേണ്ടതും പിന്നെ അതുപോലെ തന്നെ GST filing, ഇതര ചിലവുകൾ, GST filing, auditing, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് ഇങ്ങനത്തെ ഒരു കച്ചവട സ്ഥാപനം നടത്തി പോകുമ്പോൾ. അപ്പോൾ അതെല്ലാം കൂടി എനിക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റില്ല.
ബാങ്കിൽ പരാതിപ്പെട്ടപ്പോൾ നിലവിലുള്ള വായ്പ മധുഗോപന്റെ പേരിൽ അല്ലെന്ന് രേഖാമൂലം എഴുതി നൽകിയെങ്കിലും സിബിൽ സ്കോറിനെ ബാധിച്ച പ്രശ്നം ഇപ്പോഴും പരിഹരിച്ചിട്ടില്ല. ഇതോടെ 2 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് പരാതിക്കാരൻ. SBT SBI ലയന സമയത്ത് രേഖകളിൽ വന്ന പിഴവാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് ബാങ്കിന്റെ വിശദീകരണം.
News Malayalam, Kannur.